ഇത് കണ്ടോ, നമ്മൾ സാധാരണ സോഷ്യൽ മീഡിയയിലും നേരിട്ടും ഒക്കെ കാണുന്ന ഒരു കാഴ്ചയാണിത്. വലിയ തടിക്കഷ്ണങ്ങൾ ചുമലിലേറ്റി ദുർഘടമായ പാതകളിലൂടെ ചുമന്നുകൊണ്ട് വന്ന് ലോറിയിലും മറ്റു വാഹനങ്ങളിലും ഒക്കെ ലോഡ് ചെയ്യുന്നത് അല്ലേ? വലിയ കഷ്ടപ്പാടുള്ള ഒരു ജോലിയാണിത്. ഭാരമേറിയ തടികൾ ഇങ്ങനെ ഇതുപോലെ കാലാവസ്ഥ മഴയിലും വെയിലത്തും ഒക്കെ ഇതുപോലെ ചുമന്നുകൊണ്ട് വന്ന് വണ്ടിയിൽ കയറ്റുന്നത് വലിയ കഷ്ടപ്പാടുള്ള പണിയാണ്. ഈ തടിയും ചുമന്നുകൊണ്ട് വരുന്ന ഈ ചെറുപ്പക്കാരനെ കണ്ടോ? ഒത്തിരിയേറെ പ്രത്യേകതകളുള്ള ഒരു യുവാവാണിത്. ഇദ്ദേഹത്തെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഞാനൊരു സംഭവം നിങ്ങളെ കാണിക്കാം. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? സർട്ടിഫിക്കറ്റുകളാണ്. സർട്ടിഫിക്കറ്റുകൾ മാത്രമല്ല, മെഡലുകളുമൊക്കെ ഉണ്ട്. ഇതിനൊരു അവസാനമില്ല എന്ന് തോന്നുന്നുണ്ടോ? ശരിയാണ്, ഈ കാണുന്ന സർട്ടിഫിക്കറ്റുകൾ മാത്രമല്ല, ഇനിയും സർട്ടിഫിക്കറ്റുകളുണ്ട്. അത് ഇവിടെ നിർത്തിയില്ലെന്നേ ഉള്ളൂ. നിരവധി സ്വർണ്ണ മെഡലുകൾ അടക്കമുള്ളവയാണ് ഈ കാണുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
ഹായ്.
ഹായ്.
മോന്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് വിവേക് കുമാർ.
വിവേക്. താമസിക്കുന്നത് എവിടെയാ?
ഞാൻ പുറ്റടി കോങ്കൽമേട്ടിലാണ് താമസിക്കുന്നത്.
ആണല്ലേ. ഇപ്പൊ എന്നാ ചെയ്യുന്നേ?
ഇപ്പം തടിപ്പണി ചെയ്യുവാണ്.
ആണ്, തടിപ്പണി. തടി വെട്ടിയത് വണ്ടി കയറ്റുന്ന അങ്ങനെയാണ്.
വെട്ടിയത് ചുമന്ന് വണ്ടി കയറ്റുക.
ആ ആ, അതെ, അതെ. പിന്നെ എന്താ വേറെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അടുത്തതായിട്ട് പിന്നെ ഞാൻ റെസ്ലിംഗ് ചെയ്യുന്നുണ്ട്, ആം റെസ്ലിംഗ് ചെയ്യുന്നുണ്ട്, സ്പോർട്സ് എല്ലാം ഫോക്കസ് ചെയ്യുന്നുണ്ട്.
ആ, ആണല്ലേ. മെയിനായിട്ട് ചെയ്യുന്നത് ആം റെസ്ലിംഗ് ആണ് അല്ലേ?
മെയിനായിട്ട് ആം റെസ്ലിംഗ്,
പഞ്ചഗുസ്തി.
പഞ്ച്.
അതിന്റെ എങ്ങനെയാ അതിലേക്ക് വന്നത്?
അതിലേക്ക് വന്നത് ഇപ്പൊ 2 വർഷമായിട്ട് ഞാൻ ആം റെസ്ലിംഗ് ആണ് ചെയ്യുന്നത്.
ആ.
അപ്പോൾ ആദ്യം റണ്ണിങ് ഹാർട്ട് കുറ്റിയടി ജിമ്മിൽ ഇരുന്നാണ് തുടങ്ങിയത്.
ആ.
അത് കഴിഞ്ഞ് ജില്ലാ മത്സരം പോയി, സ്റ്റേറ്റ് പോയി, ഇപ്പം നാഷണൽ ചാമ്പ്യനാണ്.
നാഷണൽ ചാമ്പ്യൻ.
അടുത്ത ഇന്റർനാഷണലിലേക്ക് പോകണം.
പോണം അല്ലേ? ഓ, ശരി ശരി ശരി. ഇപ്പം നമ്മൾ പതുക്കെ പതുക്കെ ചൂട് വെച്ച് ചൂട് വെച്ച് ഓരോ ഇതിൽ വന്ന് ലാസ്റ്റ് പഞ്ചഗുസ്തിയിൽ കേന്ദ്രീകരിച്ച് അതിനുശേഷം നമ്മൾ ഇടുക്കി ജില്ലയിൽ ചാമ്പ്യൻഷിപ്പിലേക്ക് പോയി. അത് കഴിഞ്ഞ് സംസ്ഥാന ലെവലിൽ പോയി, നാഷണൽ ലെവലിൽ ഫസ്റ്റ് അടിച്ച് ചാമ്പ്യനായിട്ട് നിൽക്കുകയാണ്. അടുത്തത് ഇന്റർനാഷണൽ ലെവലിലേക്ക് പോകണം.
ഇന്റർനാഷണൽ ഇന്ത്യക്ക് വന്നാൽ പറ്റത്തില്ല.
ഇപ്പോഴത്തെ വീട്ടിലത്തെ അന്തരീക്ഷമാണ് നമുക്ക് ഒരു പ്രശ്നമായിട്ട് വന്നിരിക്കുന്നത് അല്ലേ?
അതെ,
അദ്ദേഹം എങ്ങനെയാ, വാടക വീട്ടിലാന്നല്ലേ പറഞ്ഞത്?
ഞാൻ ഇവിടെ 2 വർഷമായിട്ട് വാടക വീട്ടിലാണ്.
വേറെ സ്ഥലമോ കാര്യങ്ങളോ ഒന്നുമില്ല.
സ്ഥലവും കാര്യങ്ങളൊന്നുമില്ല.
അച്ഛൻ എന്ത് ചെയ്യുന്നത്?
അച്ഛനും അമ്മയും പറമ്പിൽ കൂലിപ്പണി ചെയ്യുകയാണ്.
ആണല്ലേ. പിന്നെ നമ്മൾ തടിപ്പണി.
ഞാൻ തടിപ്പണി.
തടിപ്പണി കൊണ്ട് നമുക്ക് ഇതിന്റെ മുന്നോട്ട് പോക്ക് അല്ലേ നടക്കൂ?
കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഇടുക്കിയുടെ മലനിരകളിൽ നിന്ന് ജീവിതത്തിന്റെ കഠിനമായ ചൂടും വിയർപ്പും താങ്ങി മുന്നേറുന്ന പ്രതിഭയാണ്. കൂടാതെ അവൻ തടിപ്പണിയെടുത്ത് കിട്ടുന്ന പണം കൊണ്ടാണ് ഈ കുടുംബം മുന്നോട്ട് പോകുന്നത്. ഒരു സെന്റ് ഭൂമി പോലും സ്വന്തമായില്ല. എന്നാൽ ഈ കഷ്ടപ്പാടുകൾക്കിടയിലും വിവേക് ഒരു സ്വപ്നം കാണുന്നുണ്ട്. ആ സ്വപ്നത്തെ തന്റെ വിയർപ്പിലൂടെ വളർത്തുന്നു. അങ്ങനെയാണ് നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ വരെ എത്തിയത്. തമിഴ്നാട്ടിലും കേരളത്തിലും നടക്കുന്ന മാരത്തോണുകളിലും മറ്റ് സ്പോർട്സ് മത്സരങ്ങളിലും പങ്കെടുത്ത് വിജയ കിരീടങ്ങൾ ചൂടിക്കൊണ്ടിരിക്കുന്നു ഈ വിവേക്.
ജീവിതത്തിൽ യാതൊരു ദുശീലങ്ങളുമില്ലാതെ സ്പോർട്സിനെയും ആരോഗ്യമുള്ള ജീവിതത്തെയും മാത്രം മതിപ്പാക്കി മറ്റ് യുവജനങ്ങൾക്കൊരു മാതൃകയായി തീരുന്ന ഇടുക്കിയുടെ അഭിമാന താരമാവുകയാണ് ഈ ചെറുപ്പക്കാരൻ. അദ്ദേഹത്തിൻ്റെ കരങ്ങൾ നിറയെ നിങ്ങൾ കണ്ടതുപോലെ സർട്ടിഫിക്കറ്റുകളും മെഡലുകളുമാണ്. പക്ഷേ പിന്നിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നത് കഷ്ടപ്പാടുകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളുമാണ്. നമ്മുടെ സമൂഹത്തിലെ ക്ലബ്ബുകളോ സ്ഥാപനങ്ങളോ സ്പോർട്സ് സംഘടനകളോ ഒക്കെ ചേർന്ന് ഈ വിവേകിനെ പോലെയുള്ള പ്രതിഭകളെ വളർത്തിയെടുക്കേണ്ടതല്ലേ?
ആം റെസ്ലിംഗിൽ ഇപ്പൊ ഏത് കാറ്റഗറിയിലാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞാൻ യൂത്ത് ബോയ്സ് 70 കിലോ കാറ്റഗറിയിൽ ഇപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു.
70 കിലോ അല്ലേ? ഭാവിയിൽ ആരാകണമെന്ന് ആഗ്രഹിക്കുന്നു?
ഭാവിയിൽ ഒരു ആർമിക്കാരനാകാനാണ് ഭയങ്കര ആഗ്രഹം.
പട്ടാളക്കാരൻ. Very good. അപ്പോൾ ഈ കായിക താരത്തിന് ഒരു പട്ടാളക്കാരനാകാനുള്ള എല്ലാവിധ യോഗ്യതകളുമുണ്ട്. ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു ഭാവി ഉണ്ടാകട്ടെ, നമ്മുടെ ഇന്ത്യൻ പട്ടാളത്തിലെ ഒരു ഉദ്യോഗസ്ഥനായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇനി എന്നാ ഉദ്ദേശിക്കുന്നത്?
അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഇന്ത്യക്ക് വേണ്ടി മത്സരിക്കുക, ഇന്റർനാഷണൽ പോവുക എന്നാണ് ആഗ്രഹം.
അതാണ് ഉദ്ദേശിക്കുന്നത്.
പക്ഷേ ഇപ്പോഴത്തെ സാമ്പത്തികമായ ബുദ്ധിമുട്ട് കാരണം പോകാൻ ഒരു ചാൻസും ഇല്ല.
പ്രതീക്ഷകൾ അസ്തമിക്കുന്ന ഒരു രീതിയിലാണ് അല്ലേ?
ഒരു ഫുൾ സ്റ്റോപ്പ് പോലെയാണ് തോന്നുന്നത്.
അപ്പൊ നമുക്ക് അതിന് ആളുകൾക്ക് എന്നാ ചെയ്യാൻ പറ്റുന്നത്?
ആളുകൾക്കെന്ന് വെച്ചാൽ ഇനി സ്പോൺസർഷിപ്പ് കിട്ടുവാണെങ്കിൽ പോകാം. ഓരോ ക്ലബ്ബുകാരും ഈ സ്പോർട്സിനോട് താല്പര്യമുള്ളവർ സ്പോൺസർ ചെയ്താൽ പോകാനുള്ള പറ്റും, വഴി തെളിയും.
നമുക്ക് പോകാൻ വേണ്ടി പറ്റും, വഴി തെളിയും അല്ലേ?
ആ ഫുൾ സ്റ്റോപ്പ് അങ്ങ് മാറ്റാം.
പ്രിയമുള്ളവരെ, ആം റെസ്ലിംഗിൽ ഇന്ത്യക്ക് വേണ്ടി മത്സരിക്കുക എന്നുള്ളതും ഒരു ആർമി ഉദ്യോഗസ്ഥനാവുക എന്നുള്ളതുമാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. സ്പോർട്സിനെ സ്നേഹിക്കുന്നവർ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അങ്ങനെ അത് സ്പോൺസർ ചെയ്യാൻ പറ്റുന്നവരിലേക്ക് എത്തട്ടെ. നിങ്ങൾക്ക് അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഇതിൻ്റെ വീഡിയോയുടെ അവസാനം ഇടുന്നുണ്ട്. അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യുന്നവർക്ക് അങ്ങനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.